ചെറുപ്പത്തിലുണ്ടല്ലോ ഞങ്ങളുടെയൊക്കെ വീട്ടിൽ ഒരുപാടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് നിങ്ങൾ വിചാരിക്കുക എന്താണെന്ന്. ഞങ്ങളുടെയൊക്കെ വീട്ടിലെ കൃഷിയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ പശുക്കളെയൊക്കെ വളർത്തുന്നുണ്ടായിരുന്നു. നമ്മൾ പണ്ട് കാലത്ത് എന്റെയൊക്കെ ചെറുപ്പകാലത്ത് മിക്ക വീടുകളിലും തന്നെ അങ്ങനെയാണ്. കാരണം കൃഷിയൊക്കെയുള്ള വീടുകളിലൊക്കെ മിക്കവാറും പശുക്കളുണ്ടാവും. കാരണം ഈ കച്ചിയൊക്കെ മിച്ചം വരുന്നത് കൊണ്ടുവന്നിട്ട് ഇവിടെ പശുവിന് കൊടുക്കാനായിട്ട്, കാരണം മഴക്കാലമൊക്കെ ആകുമ്പോൾ പുല്ലൊക്കെ ചെത്താൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കച്ചിയൊക്കെ കൊടുക്കാനായിട്ട്. അപ്പം അങ്ങനെ നമ്മളും ഇവിടെ അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മുടെ മാംഗോ മെഡോസിലും നമ്മൾ അങ്ങനെ തന്നെയാണ്. നമ്മൾ കച്ചി കൃഷി ചെയ്യുന്നിടത്ത് കച്ചി എടുത്തുകൊണ്ട് വന്ന്, അല്ല കച്ചി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുമെന്നറിയില്ല, കച്ചി വൈക്കോലെന്നൊക്കെ പറയും. അപ്പോൾ അതൊക്കെ നമ്മളിവിടെ കൊണ്ടുവന്ന് സ്റ്റോക്ക് ചെയ്യും. അത് അതേപോലെ തന്നെ നല്ല ഒന്നാന്തരം നാടൻ കടകൽ, അതൊക്കെ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുകയെന്ന് എനിക്കറിയില്ല. കടകൽ, കറുക ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചെത്തി നമ്മുടെ പശുവിന്, നമ്മുടെ ഇവിടെ എച്ച് എഫ് ജേഴ്സി നാടൻ പശുക്കളൊക്കെ ഉണ്ട്. ഇതിനൊക്കെ നമ്മളിവിടെ തീറ്റ കൊടുക്കുന്ന നാടൻ പുല്ലും അതേപോലെ തന്നെ നാടൻ കഞ്ഞിവെള്ളം അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ നമ്മുടെ പശുക്കൾക്ക് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എടുക്കുന്ന പാലിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കുന്നതാണ് നമ്മുടെ വെണ്ണ, അല്ലെങ്കിൽ വെണ്ണ ഉരുക്കിയിട്ട് നെയ്യ്. അതൊക്കെ പണ്ട് കാലത്തൊക്കെ നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ട് ഉണ്ടായിരുന്നതാണ്. കാരണം നമ്മുടെയൊക്കെ അമ്മമാരും മുത്തശ്ശിമാരും ഒക്കെ പാലുറച്ച് തൈരാക്കിയിട്ട് അത് കടഞ്ഞെടുത്തിട്ട് നല്ല കടകോലൊക്കെ ഇട്ട് കടഞ്ഞെടുത്ത് നല്ല അടിപൊളി വെണ്ണയൊക്കെ നല്ല വെള്ള കളറിലെ ക്രീം കളറിലേക്ക് വെണ്ണയൊക്കെ എടുത്ത് വെച്ച് അത് ആവശ്യത്തിന് ഉരുക്കിയൊക്കെ എടുക്കും. അതൊക്കെ എടുത്തിട്ട് നമ്മൾ കുട്ടികൾക്കാണെങ്കിലും ചെറിയ കുട്ടികൾക്കാണെങ്കിലും നല്ല ഉപ്പും എന്താണ് പപ്പടവും നെയ്യും കൂടെ ഒക്കെ ഇട്ട് ചെറിയ കുട്ടികൾക്കൊക്കെ ചോറ് കൊടുക്കും. ആ ഒരു രുചി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാവിൽ നിന്ന് തന്നെ പോവില്ല. ഇപ്പോഴും ആ ഒരു നെയ്യുടെ ടേസ്റ്റ് നമുക്ക് മറക്കാൻ പറ്റില്ല. കാരണം ഇപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാം പാക്കറ്റ്, ആർക്കും ഇതിനുള്ളൊരു സമയമില്ലല്ലോ. അപ്പോൾ എല്ലാവരും ബോട്ടിൽ വാങ്ങിക്കുകയാണ്. എനിക്ക് തോന്നുന്നു കിലോ ആയിരം രൂപ അതിനൊക്കെ മേളിലുണ്ടെന്ന് തോന്നുന്നു നെയ്ക്ക്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ എന്താണ് നമ്മുടെ ഫാമിൽ നിന്നുള്ള പാലാണ് നമ്മുടെ ചായക്കടയിലേക്കും അതേപോലെ തന്നെ റെസ്റ്റോറൻറ്റിലേക്കും ഒക്കെ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചായക്കടയിൽ കൊടുത്തോണ്ടിരിക്കുന്ന ആ പാലിൽ നിന്ന് പാട എടുത്തിട്ട് വെറുതെ വേസ്റ്റേജ് ആയിട്ട് കളയുമായിരുന്നു. അപ്പോൾ അത് കളയുന്നത് കണ്ടപ്പോഴത്തേക്കും നമ്മൾ തന്നെ തോന്നിയതാണ് ആ പാട കളക്ട് ചെയ്ത് വെച്ചിട്ട് നമുക്ക് നെയ്യാക്കിയാൽ എന്താണെന്നുള്ളത്. അപ്പോൾ റെസ്റ്റോറൻറ്റിലേക്ക് കൊടുക്കുന്ന പാല് അവർ പാലും പാല് ചായക്ക് ശേഷം ഉണ്ടാവുന്ന പാലെടുത്തിട്ട് തൈരാക്കും. തൈര് കടഞ്ഞെടുത്തിട്ട് അവർക്ക് ആവശ്യമുള്ള നെയ്യും വെണ്ണയും ഒക്കെ അവർ തന്നെ നമ്മുടെ ഈ പാലിൽ നിന്ന് തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് റെസ്റ്റോറൻറ്റിലേക്ക്. അപ്പോൾ ഈ കിട്ടിയ വെണ്ണ നെയ്യ് ഇത് ഉപയോഗിച്ചിട്ട് പാട ഉപയോഗിച്ച് ഒരു പത്ത് പന്ത്രണ്ട് ദിവസത്തെ കളക്ട് ചെയ്ത് വെച്ചിട്ട് ഞങ്ങളും ആ ഒരു നെയ്യ് ഉണ്ടാക്കുന്ന ആ ഒരു പ്രോസസ്സ് നമ്മളും ചെയ്ത് നോക്കിയാണ് കേട്ടോ.
ഇത് നമ്മുടെ ഫാമിൽ പശുവിനെ കറക്കുകയാണ് കേട്ടോ. ഈ പാലാണ് നമ്മൾ ചായക്കടയിലേക്ക് കൊണ്ടുപോകുന്നത്. ചാ അത് നമ്മളൊരു പാത്രം അങ്ങോട്ടേക്ക് അച്ഛൻ്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. കാരണം എന്തിനാണെന്നറിയാമോ, നമ്മുടെ പാട കളക്ട് ചെയ്ത് വെക്കാനുള്ളതാണ്. ഈ പാലിൻ്റെ പാട അവർ വേസ്റ്റേജ് ആയിട്ട് കളയുകയാണ്. അപ്പോൾ അത് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പാത്രം കൊടുക്കുന്നതാണ്. അപ്പോൾ അതിന് നമ്മളൊരു പത്ത് പന്ത്രണ്ട് ദിവസമായിട്ട് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ വീഡിയോ എടുക്കാൻ വന്നപ്പോഴത്തേക്ക് അത് കളക്ട് ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഇത്രത്തോളം സാധനമാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇനിയിപ്പോൾ നമുക്കത് കൊണ്ടുപോയിട്ട് നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്ന ഫ്രിഡ്ജിലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ആ സ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്ന പാടയുടെ കൂട്ടത്തിലേക്ക് ഇട്ട് കൊടുക്കാം.
അതാണ്ട് പന്ത്രണ്ട് ദിവസം നമ്മൾ കളക്ട് ചെയ്ത നമ്മുടെ പാൽപ്പാടയാണ് കേട്ടോ ഈ പാത്രത്തിലിരിക്കുന്നത്. ഇത്രത്തോളമാണ് നമുക്ക് കിട്ടിയത്. ഇനിയിപ്പോൾ ഇത് നമ്മൾ ഈ ചീനച്ചട്ടി വെച്ച് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടിയിലേക്ക് നമ്മൾ കളക്ട് ചെയ്ത പാട ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുവാണ്.
തീ കുറയ്ക്കണോ?
അത് കുറേ സമച്ച് കുറച്ച് സമയമെടുക്കും. നമ്മൾ അല്ലാണ്ട് നമുക്ക് കടഞ്ഞെടുത്തിട്ട് ചെയ്യാൻ പറ്റും. നമ്മുടെ ഈ കടകോലുണ്ടെങ്കിൽ കടഞ്ഞെടുത്തിട്ടാകുമ്പോൾ പെട്ടെന്ന് വെണ്ണ കിട്ടും, ആ വെണ്ണ ഉരുക്കിയെടുക്കാൻ പറ്റും. ഇത് നമ്മൾ പാൽപ്പാട അങ്ങനെ തന്നെ ഇട്ടിട്ട് അത് അടുപ്പയിൽ വെച്ചിട്ട് ആ കുറച്ച് സമയം കുറച്ച് സമയം കൂടുതൽ വേണം ഇത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്.
വെള്ളം ആക്കിയതാ മനസ്സിലായി.
ദേ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നല്ല ഇത് കണ്ടോ, ദേ ഇപ്പം നെയ്യൊക്കെ നന്നായിട്ട് ഊറി വരുന്നത് കണ്ടോ, കളറൊക്കെ വന്നാൽ കറക്റ്റ് നെയ്യുടെ കളറും ഒക്കെ ആയി.
നല്ല കയ്യാ.
ഇതിൻ്റെ ഈ മട്ട് നമുക്ക് വേണ്ട, ഈ കട്ട് നമുക്ക് കളയേണ്ടതാണ്.
ഉം.
അപ്പോൾ ദേ ഈ സാധനം ഇപ്പം ഏകദേശം നല്ല പാകമായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ദേ മൂത്ത് കറക്റ്റായി. ഇനി ഇത് നമുക്കുണ്ടല്ലോ ഒരു പാത്രത്തിലേക്ക് ഊറ്റി ഒഴിച്ചു വെക്കുക. മട്ട് മാറ്റിയിട്ട് അരിച്ചൊഴിച്ചു വെക്കുക. അരിച്ചൊഴിച്ചു വെച്ചാലും അതിൻ്റെ അടിയിൽ മട്ട് വരും. അപ്പോൾ അതൊരു ദിവസം ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ നമ്മൾ വെച്ചിരുന്നാൽ അത് ശരിയാവും. അപ്പോൾ അതേ കറക്റ്റായി അതിൻ്റെ മട്ടൊക്കെ അടിഞ്ഞിട്ട് കറക്റ്റ് ആ നെയ്യുടെ കളറും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ പാത്രത്തിലേക്ക് ഒഴിക്കുക. അതിൽ ബാക്കിൽ കാണാൻ പറ്റും അടിയിൽ ആ മട്ട് ഇങ്ങനെ അടിയിൽ സെറ്റായിട്ടിരിക്കുന്നത്.
നല്ല മൂപ്പുണ്ട്. എടുത്തായിരുന്നു.
നല്ല സ്മെല്ലാണ് കേട്ടോ, നല്ല അടിപൊളി സ്മെല്ലാണ് നെയ്യുടെ.
അപ്പൊ കണ്ടതേ, ഇതാണ് നമ്മൾ ഉണ്ടാക്കിയ നെയ്യ് കേട്ടോ. ഒരുപാടുണ്ടെന്നൊന്നും നമ്മൾ അവകാശപ്പെടുന്നില്ല, കുറച്ചേ ഉള്ളൂ. നമ്മളൊരു പത്ത് പന്ത്രണ്ട് ദിവസത്തെ പാലിന്റെ പാട മാത്രം കളക്ട് ചെയ്തതാണ്. നമ്മൾ ആവശ്യം ഒരുപാടൊന്നും ഇല്ലായിരുന്നു, നമുക്ക് കളക്ട് ചെയ്ത് അവർ തരുന്നതാണ്, ചായക്കടയിൽ നിന്ന് തരുന്ന പാ-, പാട മാത്രം നമ്മൾ കളക്ട് ചെയ്തിട്ടാണ് ഈ ഒരു നെയ്യ് ഉണ്ടാക്കിയത്. എന്തായാലും നമ്മൾ ഇതിന് ക്വാളിറ്റിയിലും ഒരു മാറ്റവും ഇല്ല. നല്ല നൂറ് ശതമാനം പ്യുവർ ആയിട്ടുള്ള നെയ്യാണ് കേട്ടോ. നല്ല സ്മെല്ലുമാണ്, നല്ല നാച്ചുറൽ നെയ്യുടെ സ്മെല്ലാണ്. എല്ലാവർക്കും അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ, കാരണം നമ്മൾ ഇച്ചിരി ഉറച്ചൊക്കെ പാലൊക്കെ ഉറയൊഴിച്ച് തൈരാക്കി എടുക്കുവാണെങ്കിൽ ഇതിൽ കൂടുതൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതിപ്പം നമ്മൾ ആ വേസ്റ്റേജ് ആയിട്ട് കളയുന്ന പാട മാത്രം എടുത്തിട്ട് ഉണ്ടാക്കിയതാണ് ഒരു പത്തോ പന്ത്രണ്ടോ ദിവസത്തെ. അപ്പോൾ ഒരു വൺ മന്തിലൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് അത്യാവശ്യം നല്ല ഹെവി ക്വാണ്ടിറ്റിയിൽ നെയ്യ് കിട്ടും. അപ്പോൾ ഈ പ്രോസസ്സ് ഇനിയും ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഈ ഇത് ചെയ്തപ്പോൾ ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.